ഹായ് ഹലോ എല്ലാവർക്കും CLASSY LOOKS-ന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്ന ഒരു Heavy partywear collection ആണ് കേട്ടോ. നല്ലൊരു നമുക്ക് പാർട്ടിക്കൊക്കെ അടിപൊളിയായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റിയ ഒരു പാർട്ടിവെയർ കളക്ഷൻ ആണ് കണ്ടോ. അതും റിച്ച് ആയിട്ട്, അത് ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ള നല്ലൊരു പാർട്ടിവെയർ കളക്ഷൻ ആണ് കേട്ടോ. കണ്ടല്ലോ, ക്ലോസർ വ്യൂ ആണേ. കണ്ടോ, നല്ല ഒരു കളർ ഷെയ്ഡും ആണ് കേട്ടോ. നമുക്ക് അധികം കൊണ്ടുവരാത്തൊരു ലൈറ്റ് ലാവൻഡർ ഒരു ബ്ലൂ ഒക്കെ ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു കളറാണ്. നമ്മളെ വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ് കേട്ടോ. നല്ലൊരു അടിപൊളി കളർ ഷെയ്ഡാണ് കേട്ടോ. നമുക്ക് അത്രയും നമ്മൾ ഈ കളർ അങ്ങനെ കൊണ്ടുവന്നിട്ടില്ല, അങ്ങനെ ഒരു നല്ലൊരു കളർ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, അതിന്റെ ലുക്ക് കണ്ടല്ലോ, നല്ല റിച്ച് ആയിട്ട് ഹാൻഡ് വർക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. കണ്ടോ, ഫ്രണ്ട് പോർഷൻ ആ യോക്ക് പോർഷൻ ഫുള്ള് കവർ ചെയ്യുന്ന രീതിയിലാണ് കേട്ടോ ഹാൻഡ് വർക്ക്. കണ്ടല്ലോ, നമുക്ക് റെയിൻബോ ബീഡ്സും ഷുഗർ ബീഡ്സും ട്യൂബ് ബീഡ്സും ഒക്കെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള ഒരു ഹാൻഡ് വർക്കാണ്. നെക്ക് വരുന്നതുണ്ട്, ഇങ്ങനെയാണ് നെക്ക് വരുന്നത് കണ്ടോ. നല്ല റിച്ച് ലുക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്. അതും ക്വാളിറ്റി ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു പാറ്റേണും കൂടെയാണ് കേട്ടോ. കണ്ടല്ലോ, ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കണ്ടോ. ഒരു 46 to 47 inch നല്ല ലെന്തുള്ള ഒരു ടോപ്പാണ് കേട്ടോ. 46 to 47 inch length ഉണ്ട്. 3/4 സ്ലീവാണ്. സ്ലീവിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള Georgete ഫാബ്രിക് ആണ്. നമുക്കിങ്ങനെ ക്വാളിറ്റി കുറഞ്ഞ Georgete ഫാബ്രിക് അല്ല, നല്ല ക്വാളിറ്റിയുള്ള Georgete ഫാബ്രിക് ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. എ ലൈൻ പാറ്റേൺ ആണ് കണ്ടല്ലോ. എ ലൈൻ പാറ്റേൺ നല്ല കളർ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു റയർ കളർ ഷെയ്ഡാണ്, എപ്പോഴും നമുക്ക് കിട്ടാത്തൊരു കളർ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ വ്യൂ കണ്ടല്ലോ, നല്ല റിച്ച് ലുക്കാണ് കേട്ടോ. നമുക്കൊരു ഫംഗ്ഷനൊക്കെ നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റിയ ഒരു ടോപ്പാണ് കേട്ടോ. നല്ല അറ്റയറാണ് കണ്ടല്ലോ. ഇതിന്റെ Sizes അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 760 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. 760-ക്ക് എന്തായാലും ഇത് വർത്താണ് കേട്ടോ. കാരണം അത്രയ്ക്കും ഒരു നമുക്കൊരു പാർട്ടി വെയർ ഒക്കെ വാങ്ങണമെങ്കിൽ ഇത്രയും റിച്ച് ആയിട്ടുള്ള Heavy partywear ഒക്കെ വാങ്ങുമ്പോൾ ഒരു 1000 എബോ എങ്ങനെയായാലും ആവും നമ്മളൊരു ബൊട്ടീക്കിലൊക്കെ വാങ്ങുമ്പോൾ. പക്ഷേ ഇത് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുള്ള, അത് നല്ല ബഡ്ജറ്റ് റേഞ്ചിൽ കൊണ്ടുവന്നിട്ടുള്ള ഒരു പാർട്ടിവെയർ കളക്ഷൻ ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത് മിസ്സാക്കരുത്. അപ്പോൾ അടുത്ത കളർ ഷെയ്ഡ് കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ടുള്ളത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പീച്ച് കളർ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു കളർ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, നല്ല അതിന്റെയും ഫ്രണ്ട് പോർഷനിൽ ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഹാൻഡ് വർക്ക് ആണ് കേട്ടോ. റിച്ച് ലുക്ക് തരുന്നൊരു ഹാൻഡ് വർക്ക് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഒരു ഫംഗ്ഷനൊക്കെ നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റിയ ഒരു പാറ്റേൺ ആണ് കേട്ടോ. കണ്ടല്ലോ, ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. എ ലൈൻ പാറ്റേൺ ആണ് കണ്ടോ. എ ലൈൻ പാറ്റേൺ ആണ്. ഫുള്ളി ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള ഫാബ്രിക് ആണ് കേട്ടോ. ജോർജറ്റ് കുറച്ച് കൂടിയ ക്വാളിറ്റി ഉള്ള ഫാബ്രിക് ആണ് കേട്ടോ. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ് കണ്ടല്ലോ.
കണ്ടോ, ഇതിന്റെ Sizes available ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ് കേട്ടോ. പ്രൈസ് വരുന്നത് 760 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അടുത്ത പീച്ച് കളർ ഷെയ്ഡ് വേറെ ഉള്ള വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു കളർ ഷെയ്ഡാണ്. ഇപ്പൊ രണ്ട് കളറും നല്ല കളർ ഷെയ്ഡാണ് കേട്ടോ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അതിന്റെ വർക്ക് കണ്ടല്ലോ, ഫ്രണ്ട് പോർഷനിൽ ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല റിച്ച് ഹാൻഡ് വർക്ക് ആണ് കേട്ടോ പോയിട്ടുള്ളത്. പിന്നെ 3/4 സ്ലീവ് ആണ്. സ്ലീവിൽ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബോഡി പോർഷന് ഫുള്ളി ലൈനിങ് കൊടുത്തിട്ടുണ്ട്. എ ലൈൻ പാറ്റേൺ ആണ്. അപ്പോൾ ഇന്ന് കാണിച്ച പ്രോഡക്റ്റിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. മെസ്സേജ് അയക്കുന്ന സമയത്ത് സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്യണേ. പിന്നെ കമന്റ് ഇടുന്നവർക്കും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയൊരു ഐറ്റം കാണുന്നത് വരെ ബൈ.